കൊന്ന് കലി തീർക്കേണ്ടവരാണോ സഹപാഠികൾ? ദിവസങ്ങൾ ഓരോന്നോരോന്ന് കഴിയും തോറും ക്രൈമുകളുടെ എണ്ണം വർദ്ധിക്കുകയാണ് കേരളത്തിൽ. കോട്ടയം നഴ്സിംഗ് കോളേജിലെ പൈശാചിക പീഡനമുറിയുടെ ഞെട്ടൽ മാറും മുൻപേ 10ാം ക്ലാസ്സുകാരൻ ഷഹബാസിന്റെ ജീവനെടുത്ത സമപ്രായക്കാരുടെ മൃഗീയതയാണ് നമ്മൾ കണ്ടത്. ഇനി കേരളത്തിൽ വരാനിരിക്കുന്നത് എന്തൊക്കെയെന്ന് പ്രവചിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ പോക്ക്. പോർവിളിയുടെ വലിയ സന്ദേശങ്ങൾ സമൂഹ മാധ്യമങ്ങൾ ഇതിനോടകം പ്രചരിച്ചിരുന്നു. കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും, കൂട്ടം ചേർന്ന് കൊന്നാൽ കേസില്ല, ഇതൊക്കെയായിരുന്നു അവരുടെ തന്റേടത്തിലുള്ള വാക്കുകൾ. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെ ഫോൺ സന്ദേശം അയച്ച് തല്ലിക്കൊല്ലുന്ന മാനസികാവസ്ഥയിൽ കേവലം 15 വയസ്സുകാരാണ് എത്തി നിൽക്കുന്നത്. നഞ്ചക്കടക്കം ആയുധങ്ങളെടുത്താണ് സഹപാഠിയെ കൊന്നു തള്ളിയത്. നിലവിൽ ഈ സംഭവത്തിൽ പ്രതികളായ താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ 5 വിദ്യാർത്ഥികളെയാണ് കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ ഹാജരാക്കിയത്. ഇവരെ വെള്ളിമാടുകുന്നിലെ ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല 5 പേർക്കും SSLC പരീക്ഷ എഴുതാൻ അനുവാദവുമുണ്ട്. ഇതിനായി ആവശ്യമുന്നയിച്ചത് ക്രൂരരായ ഈ 5 കുട്ടികളുടെ മാതാപിതാക്കളാണ്. പരീക്ഷ എഴുതാൻ അനുവദിക്കണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, ഇവരെ പോലെ നാളെ 10ാം ക്ലാസ് പരീക്ഷ എഴുതേണ്ടവനായിരുന്നു ഷഹബാസും എന്നതാണ്. പക്ഷെ കുട്ടികളുടെ ഇത്തരത്തിലുള്ള പോർവിളിയിൽ ഷഹബാസിന്റെ ജീവിതം അവസാനിക്കുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി വെന്റിലേറ്ററിൽ ഷഹബാസിനെ പ്രവേശിപ്പിച്ചത്. ഇത്തരത്തിൽ ഗുരുതരമായി പരിക്കേൽക്കാനുള്ള സാഹചര്യങ്ങൾ തുടങ്ങുന്നത് ട്രീസ് എന്ന ട്യൂഷൻ സെന്ററിൽ നിന്നായിരുന്നു. പരീക്ഷാ കാലത്തോടനുബന്ധിച്ച് ഇത്രയും നാളും തങ്ങളുടെ ട്യൂഷൻ സെന്ററിൽ പഠിച്ച കുട്ടികൾക്ക് നൽകിയ സെൻഡ് ഓഫ് ആയിരുന്നു ഇത്തരത്തിലൊരു വലിയ കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. കുട്ടികൾക്ക് അധ്യാപകർ സമ്മാനിച്ച സന്തോഷം ഒടുക്കം ഇത്തരത്തിലൊരു പ്രശ്നമാകുമെന്ന് അവർ പോലും പ്രതീക്ഷിച്ചില്ല. ട്രീസ് എന്ന ട്യൂഷൻ സ്ഥാപനത്തിൽ 2 സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ് പഠിച്ചുകൊണ്ടിരുന്നത്. സെൻഡ് ഓഫിനോടനുബന്ധിച്ച് നടന്ന ഡാൻസ് പരിപാടിയിലാണ് വഴക്കിന്റെ തുടക്കം. കിലോമീറ്ററുകൾ വ്യത്യാസത്തിൽ സ്ഥിതി ചെയ്യുന്ന 2 സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കിടയിലെ കളിയാക്കലുകളും പോർവിളിയുമാണ് ഇതിന്റെ തുടക്കമെന്ന് പറയാം. താമരശ്ശേരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും MJ സ്കൂളുമായിരുന്നു അത്. MJ സ്കൂളിലെ വിദ്യാർത്ഥിനികൾ കളിച്ച നൃത്ത പരിപാടിയിൽ മൊബൈൽ ഫോണും ബ്ലൂടൂത്ത് കണക്ഷനും തമ്മിൽ വിച്ഛേദിക്കപ്പെട്ടതോടെ താമരശ്ശേരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ കൂകി വിളിക്കുകയും കളിയാക്കുകയും ചെയ്തു. ഇതോടെ സംഘർഷത്തിന് തുടക്കമായി. എന്നാൽ തുടങ്ങിവെച്ച സംഘർഷത്തെ അധ്യാപകർ ചേർന്ന് രമ്യതയിലാക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് അധ്യാപകർ ഉൾപ്പെടെയുള്ള 2 വാട്സപ്പ് ഗ്രൂപ്പുകൾ 2 സ്കൂളുകൾക്കുമായി വെവ്വേറെ രൂപീകരിക്കുകയും ചെയ്തു. എന്നാൽ അവിടെയും തന്ത്രങ്ങളുടെ രാജാക്കന്മാരായ ഇവർ നിബന്ധനകളോട് സംസാരിക്കുകയും അധ്യാപകരെ ഒഴിവാക്കി മറ്റൊരു വാട്സപ്പ് ഗ്രൂപ്പും ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പും ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു. ഇതേ തുടർന്ന് ഗ്രൂപ്പുകളിൽ കൊലവിളിയുടെ വൻ ചർച്ചകൾ നടത്തുകയുമുണ്ടായി. ഒടുക്കം ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾ പോലും അല്ലാത്ത ആൾക്കാരെ ഉപയോഗിച്ച് ഷഹബാസിനെ തല്ലാൻ കൂട്ടുവിളിച്ചു വരുത്തുകയായിരുന്നു. വൈകുന്നേരം സഹോദരങ്ങൾക്ക് പലഹാരം വാങ്ങാനിറങ്ങിയ ഷഹബാസിനെ വീട്ടിൽ വന്ന് കൂട്ടിക്കൊണ്ടു പോവുകയും തല്ലുണ്ടാക്കുകയുമായിരുന്നു. തുടർന്ന് 3 തവണയായിട്ടാണ് ഏറ്റുമുട്ടലുകൾ ഉണ്ടായത്. ഒടുക്കം നെഞ്ചക്ക് വെച്ച് ഷഹബാസിന്റെ തലയ്ക്ക് അടിക്കുകയായിരുന്നു. വഴക്ക് ഗുരുതരമായി തോന്നിയതോടെ ഷഹബാസിനെ വീടിന്റെ പരിസരത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. അവശനായ ഷഹബാസിനെ കണ്ട അയൽവാസി ഷഹബാസിനെ താങ്ങിപ്പിടിക്കുകയും വീട്ടിൽ പരിചരണം കൊടുക്കുകയും ഷഹബാസിന്റെ അമ്മയെ വിളിച്ചു വരുത്തുകയും ചെയ്തു. എന്നാൽ വീട്ടിൽ വന്നതിന് ശേഷം ഒന്ന് കിടക്കണമെന്ന് മാത്രം പറഞ്ഞ് Shahabas പിന്നീട് ബോധം മറയുകയും ഛർദ്ദിക്കുകയുമായിരുന്നു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച Shahabas മരണമടയുകയായിരുന്നു. ഇത്രയും ക്രൂരതകളുടെ അഴിഞ്ഞാട്ടം നടക്കുന്ന കേരളത്തിൽ ഇനിയും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ഉണ്ടാവാതിരിക്കണമെങ്കിൽ കുട്ടികളിൽ ഭയഭക്തി ബഹുമാനം വർദ്ധിക്കുകയും അതിനായി നിയമങ്ങൾ കർശനമാക്കേണ്ടതും അനിവാര്യമാണ്. ഇനി സമൂഹത്തിലെ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കൂ, ഉത്തരം പറയൂ. ഇവർക്ക് നീതി കൊടുക്കണോ? 10ാം ക്ലാസ് പരീക്ഷ എഴുതിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അതോ വീണ്ടും ഇവരെ സ്വതന്ത്രരാക്കണോ?